യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ഇന്ന് ഈ വചനം നമുക്ക് കേൾക്കുവാൻ നമ്മെ തന്നെ ഒരുക്കുകയും സമർപ്പിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇന്നെൻ്റെ ജീവിതത്തിൽ ലഭിക്കുവാൻ ഇടയാകണമേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ഈ ദിവസം നിങ്ങൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് ആരംഭിക്കുന്നത്, ഒത്തിരി പ്രാർത്ഥനയോടെയായിരിക്കും ആരംഭിക്കുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ദുഃഖവും ഉത്കണ്ഠയും നിങ്ങളെ അലട്ടുന്നുണ്ടാകും നാളുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. വീടിനെക്കുറിച്ചും തലമുറയെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും സമ്പത്ത്, ജോലി എല്ലാം ഓർക്കുമ്പോൾ അടിഞ്ഞുകൂടുന്ന ഒരുപാട് ഉത്കണ്ഠകളും ആകുലതകളുമുണ്ട്. അതെല്ലാം ഇപ്പോൾ ദൈവകരങ്ങളിലേക്ക് കൊടുക്ക്. ദൈവം എനിക്കെല്ലാം നന്മയാക്കി മാറ്റുമെന്ന് ആദ്യം വിശ്വസിച്ച് പറ. എൻ്റെ ദൈവം സകലതും എനിക്ക് നന്മയാക്കി മാറ്റിത്തരും. ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹമായിരിക്കും. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റും. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ഇന്നെനിക്കൊരു അടയാളവും അത്ഭുതവും കാണാൻ പറ്റും. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവ് ഞാനിന്ന് അനുഭവിക്കും. എൻ്റെ കാര്യങ്ങൾ അനുഗ്രഹമായി ദൈവം മാറ്റിത്തരും. ഹല്ലേലൂയ. നമ്മൾ എന്ത് വിശ്വസിച്ചത് പ്രാർത്ഥനയിൽ കൊടുക്കുന്നോ അതേപോലെ ജീവിതം അനുഗ്രഹമാകാൻ തുടങ്ങും. അതേപോലെ ജീവിതം മാറാൻ തുടങ്ങും. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ഒരു ദൈവവചനമാണ് ലേവ്യരുടെ പുസ്തകം ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ലേവ്യരുടെ പുസ്തകം ആറ് പതിമൂന്ന്. വചനമുണ്ടെങ്കിൽ അത് തുറന്ന് ഈ വചനം കേൾക്കുക. ബലിപീഠത്തിലെ അഗ്നി നിരന്തരം കത്തിക്കൊണ്ടിരിക്കണം, അത് കെട്ടുപോകരുത്. ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ഒരാഹ്വാനം കൊടുത്തിരിക്കുകയാണ്. ബലിപീഠത്തിലെ അഗ്നി നിരന്തരം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇടതടവില്ലാതെ എപ്പോഴും അത് കത്തിക്കൊണ്ടിരിക്കണം, അത് കെട്ടുപോകരുത്. നിങ്ങൾ ഇന്ന് കേൾക്കുന്ന ഈ വചനം അഗ്നിയാണ്. അത് നിങ്ങളിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കണം, അത് കെട്ടുപോകരുത്. പ്രിയപ്പെട്ടവരെ, ബലിപീഠത്തിലെ അഗ്നി ഇന്ന് ഞാൻ കേൾക്കുന്ന ഓരോ ദിവസവും ഞാൻ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന വചനം എൻ്റെ ജീവിതമാകുന്ന ബലിപീഠത്തിന്മേൽ കത്തിക്കൊണ്ടിരിക്കേണ്ട അഗ്നിയാണ്.
അത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ കത്തുന്ന ആ തീക്കൊരു വെളിച്ചവും ഒരു ചൂടുമുണ്ട്.
ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ കത്തുന്ന ആ ചൂടുകൊണ്ട്
അതാണ് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഊർജം.
ഊർജം, ഓരോ
ഓരോ ദിവസത്തെയും വചനം എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഊർജമാണ്, ശക്തിയുടെ ഉറവിടമാണ്.
നയിക്കുന്ന ഊർജമാണ്, ഉറവിടമാണ്.
അത് കെട്ടുപോകരുത്.
അത് കെട്ടുപോകരുത്.
അതാണ് ശരിക്കും പറഞ്ഞാൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടാൻ കാരണം.
ശരിക്കും പറഞ്ഞാൽ കാരണം
ഇടതടവില്ലാതെ ഓരോ ദിവസവും ഈ വചനമാകുന്ന അഗ്നി നിങ്ങളിൽ കത്താൻ തുടങ്ങി.
ദിവസവും കത്താൻ തുടങ്ങി,
അത് നിങ്ങളിൽ അനേക അനുഗ്രഹങ്ങളിലേക്ക് നയിക്കാൻ തുടങ്ങി.
അത് നയിക്കാൻ തുടങ്ങി,
പ്രാർത്ഥനയ്ക്ക് ഉത്തരമായത് വെളിപ്പെടാൻ തുടങ്ങി.
വെളിപ്പെടാൻ തുടങ്ങി, സൗഖ്യമാകാൻ തുടങ്ങി.
രോഗികൾക്കത് സൗഖ്യമാകാൻ തുടങ്ങി. ഞാനൊരു ഉദാഹരണം പറയുകയാണ്.
പറയുക,
ഒരിക്കലൊരു ഒരാളിവിടെ പ്രാർത്ഥിക്കാനായി വന്നു.
പ്രാർത്ഥിക്കാനായി വന്നു.
പ്രാർത്ഥിക്കാനായി ആ വ്യക്തി വന്ന് ഒത്തിരി മനപ്രയാസത്തോടെയാണ്, വേദനയോടെയാണ് വേദനയോടെയാണ് അദ്ദേഹം ഇവിടെ വന്ന് കയറുമ്പോൾ ഇവിടെ കുറേ ആളുകളുണ്ട്.
ത്തോടെയാണ്, വേദനയോടെയാണ്, വേദനയോടെയാണ് അദ്ദേഹം കയറുമ്പോൾ കുറേ ആളുകളുണ്ട്.
അതൊരു വെള്ളിയാഴ്ച ദിവസമാണ്.
ദിവസമാണ്.
അദ്ദേഹം അദ്ദേഹത്തെ അറിയുന്നവർ സത്യം പറഞ്ഞാൽ ഇവിടെ ആരുമില്ല.
അദ്ദേഹം
ഈ പ്രാർത്ഥിക്കാൻ വന്ന ആളെ പരിചയമുള്ള ആരുമില്ല.
ഇവിടെ ആരുമില്ല, ആരുമില്ല.
പക്ഷേ ഇവിടെയുള്ള ഒരു ശുശ്രൂഷ ചെയ്യുന്ന ഒരാൾ, കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളോ ഉത്തരവാദിത്തപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ആ വ്യക്തി ഏൽപ്പിച്ചിട്ടോ ഇല്ല.
ഇവിടെയുള്ള ഒരു ചെയ്യുന്ന ഒരാൾ, ചെയ്യുന്ന ഒരാളോ ഏൽപ്പിച്ചിട്ടോ ഇല്ല.
പക്ഷെ അദ്ദേഹം ഒരു സാധാരണ ശുശ്രൂഷകനാണ്.
ശുശ്രൂഷകനാണ് അദ്ദേഹം.
അദ്ദേഹം ഈ ശുശ്രൂഷകനായ വ്യക്തി ആ വന്നയാളുടെ കയ്യേൽ പിടിച്ച്, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അന്ന് രാവിലെ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേട്ട വചനം പറഞ്ഞിട്ട് ഈ വചനം വിശ്വസിച്ച് ആ ഹാളിലേക്ക് കയറിക്കോ, ഒരത്ഭുതം ജീവിതത്തിൽ നടക്കുമെന്ന് പറഞ്ഞു.
അദ്ദേഹം ശുശ്രൂഷകനായ വ്യക്തി കയ്യേൽ പിടിച്ച്, വേണ്ട കേട്ടോ, പറഞ്ഞിട്ട് കയറിക്കോ, നടക്കുമെന്ന് പറഞ്ഞു.
അന്ന് സത്യം പറഞ്ഞാൽ ധാരാളം ആളുകൾ ഇവിടെയുണ്ട്.
സത്യം പറഞ്ഞാൽ ആളുകൾ ഇവിടെയുണ്ട്.
ആ വ്യക്തി എന്നെ ഒന്ന് കാണണം, പ്രാർത്ഥിക്കണം എന്നോർത്താ വന്നത്.
വന്നത് കാണാൻ ഒത്തില്ല.
പക്ഷെ കാണാൻ ഒത്തില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ച് ആ ഡെയിലി ബ്ലെസ്സിങ്ങിൽ കേട്ട വചനം ഒന്ന് പറഞ്ഞേച്ച്, ഈ വചനം വിശ്വസിച്ച് കയറിക്കോ, ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചോളും എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് ഒരു ഊർജമായി.
പക്ഷെ അദ്ദേഹം കയ്യിൽ പിടിച്ച് വചനം വിശ്വസിച്ച് കയറിക്കോ, സംഭവിച്ചോളും. ഊർജമായി.
മനസ്സ് തളർന്നാ വന്നത്.
തളർന്നാ വന്നത്.
അദ്ദേഹം പിറ്റേ ദിവസം പിറ്റേ ആഴ്ചയിലും വന്നു, അതിൻ്റെ പിറ്റേ ആഴ്ചയിലും വന്നു, അതിൻ്റെ പിറ്റേ ആഴ്ചയിലും വന്നു.
ആഴ്ചയിലും വന്നു, ആഴ്ചയിലും വന്നു, ആഴ്ചയിലും വന്നു.
പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു അത്ഭുത ഇടപെടലുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, എനിക്കിവിടെ വന്നപ്പോൾ എനിക്കാളുടെ പേരൊന്നും അറിയില്ല, അദ്ദേഹം എൻ്റെ കയ്യിൽ പിടിച്ച് അന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ കേട്ട ഇന്ന വചനം എനിക്ക് തന്നു.
ജീവിതത്തിൽ ഉണ്ടായപ്പോൾ കാര്യമാണ്, ഇവിടെ വന്നപ്പോൾ ഒന്നും അറിയില്ല, വചനം എനിക്ക് തന്നു.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ വചനം, അന്ന് കേട്ട വചനം ആ ശുശ്രൂഷകൻ്റെ ഉള്ളിൽ കെട്ടുപോകാതെ കത്തി നിന്നതുകൊണ്ടല്ലേ അത് വേറൊരാളുടെ ജീവിതത്തെ വെളിച്ചമാക്കാൻ കഴിഞ്ഞത്?
ചോദിക്കട്ടെ, വചനം എന്റെ ഉള്ളിൽ പോകാതെ വെളിച്ചമാക്കാൻ കഴിഞ്ഞു.
അയാൾ മനസ്സും അടുത്ത് കയറി വന്ന ആളാണ്, വിഷമിച്ച് കയറി വന്ന ആളാണ്.
കയറി വന്ന ആളാണ്, കയറി വന്ന ആളാണ്.
ഒന്ന് കാരണം പ്രാർത്ഥിക്കണം എന്നോർത്ത് വന്നതാ, പക്ഷെ അതുപോലും നടന്നില്ല.
നടന്നില്ല.
പക്ഷേ ആ വ്യക്തിയുടെ ജീവിതമാകുന്ന ബലിപീഠത്തിൽ കത്തിക്കൊണ്ടിരുന്ന ആ വചനം അത് അവിടെ ഉള്ളതുകൊണ്ട് അത് ആ മനസ്സ് തളർന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അത്ഭുതത്തിന് കാരണമായി.
പക്ഷേ ആ വചനം ഉള്ളതുകൊണ്ട് കാരണമായി.
നിങ്ങൾ ഇന്ന് കേൾക്കുന്ന ഈ വചനം നിങ്ങൾ ഓർക്കും, ഓ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
നിങ്ങൾ ഓർക്കും, ഒന്നുമില്ലല്ലോ.
അല്ല, ഇത് നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബമാകുന്ന സാഹചര്യങ്ങളിൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ, കെടാതെ കത്തുമ്പോൾ ഒരു തലമുറയിലേക്ക് നീളുന്ന അനുഗ്രഹത്തിനാണ് നിങ്ങൾ തിരികൊളുത്തിയിരിക്കുന്നത്.
അല്ല,
അടുത്തൊരു തലമുറയിലേക്ക് നീളുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ കാര്യത്തിനാണ് തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നിസ്സാരമായ ഒരു കാര്യമൊന്നും അല്ല ഇത്. ഇത് സാധാരണ പോലെ ചിന്തിക്കുന്നവർക്ക് തമാശയായും കളിയാക്കലായും വിമർശനമായും ഒക്കെ തോന്നുമായിരിക്കാം. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് മറ്റനേകം ആളുകളിലേക്ക് അനുഗ്രഹത്തിൻ്റെ തിരിയായി കത്തി നിൽക്കുന്നത്. ഇന്ന് നിങ്ങൾ കേട്ട ഈ വചനമുണ്ടല്ലോ, ബലിപീഠത്തിൽ അഗ്നി കെട്ടുപോകരുത്, അതിനെ നിസ്സാരമായി കാണരുത്. ഈ വചനം തീയാണ്, അത് നിരന്തരം നിന്നിൽ നിന്റെ കുടുംബത്തിൽ കത്തിക്കൊണ്ടിരിക്കണം, കത്തിക്കൊണ്ടിരിക്കണം. ആ തീക്കൊരു വെളിച്ചമുണ്ട്, ആ തീക്കൊരു ചൂടുണ്ട്. അത് രണ്ടും അനുഗ്രഹത്തിൻ്റെ കാരണമാണ്, രണ്ടും അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെങ്കിൽ ജീവിതത്തെ മുഴുവൻ ഇന്ന് കേൾക്കുന്ന വചനത്തിലോട് ചേർത്ത് വയ്ക്കുക, ചേർത്ത് വയ്ക്കണം. ബലിപീഠത്തിൽ തീ കെട്ടുപോയതാണ് പല ജീവിതങ്ങളും കെട്ടുപോകാൻ കാരണം, പല ജീവിതങ്ങളും ഇരുട്ടിലായി പോകാൻ കാരണം. ഈ തീ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ആ വ്യക്തിയോ ജീവിതമോ ഒരു കാലത്തും ഇരുട്ടിലായി പോകത്തില്ല, ഒരു കാലത്തും തപ്പിത്തടയുകയില്ല, ഒരു കാലത്തും ഒരു കുഴിയിലും ചെന്ന് ചാടുകയില്ല. കാരണം എന്നറിയാമോ? ദൈവവചനമാകുന്ന ആ തീ ആ മനുഷ്യനിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ മാതാപിതാക്കളാകാം, നിങ്ങളൊരു ശുശ്രൂഷകനാകാം, ഒരു പുരോഹിതനാകാം, ഒരു സമർപ്പിതനാകാം, ആരുമാകട്ടെ, നിങ്ങളിൽ ആ തീ കത്തി, വചനമാകുന്ന തീ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അനേകം ജീവിതങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയും, അനേകം വ്യക്തികളെ കൈപിടിച്ച് നടത്താൻ പറ്റും. കാരണം ആ തീ നിങ്ങളിലുണ്ട്. ആ തീ ഇല്ലെങ്കിലോ, ആ തീ ഇല്ലാത്ത ആളുകൾക്ക് ഒന്നും ചെയ്യാനൊക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും താൽക്കാലികമായി, പക്ഷെ ഒരാളെ കൈപിടിച്ച് രക്ഷിക്കാൻ കഴിയത്തില്ല. മനസ്സിലാക്കുക, മാതാപിതാക്കളെന്ന നിലയിൽ ദൈവവചനമാകുന്ന ആ തീ നിങ്ങളിൽ കത്തിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ഓർത്തുകൊള്ളുക, ആ വെളിച്ചത്തിൽ നിങ്ങളുടെ തലമുറ നടക്കാൻ തുടങ്ങും. ആ വെളിച്ചത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭാവി മനോഹരമാകാൻ തുടങ്ങും. നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ ഒരു ഇരുട്ടിലും ഒരു കുഴിയിലും ചെന്ന് ചാടുകയില്ല, ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുകയില്ല, ഒരു മദ്യം, മയക്കുമരുന്ന്, ലഹരി ഇതിലൊന്നും ചെന്ന് പെട്ടുപോകത്തില്ല, ഒരു തെറ്റായ ബന്ധത്തിൽ ചെന്ന് ചാടത്തില്ല. കാരണം എന്നറിയാമോ? ബലിപീഠത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീ പോലെ എൻ്റെ ജീവിതമാകുന്ന അകത്തളങ്ങളിൽ, ഹൃദയ പീഠത്തിൽ വചനമാകുന്ന തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വെളിച്ചം ആരെയും കരിച്ചു കളയുന്നതല്ല, ആരെയും തകർത്തു കളയുന്നതല്ല. അത് അനേക ജീവിതങ്ങളെ, കരിന്തിരി പോലെ കത്തിയ ജീവിതങ്ങളെയും പ്രകാശിപ്പിക്കുന്നതാണ്. എത്രയോ കരിന്തിരി പോലെ കത്തിയ ജീവിതങ്ങളെ പ്രകാശിപ്പിച്ചത് ഈ വചനമല്ലേ?
അതുകൊണ്ടാണ് ഡെയിലി ബ്ലെസ്സിങ്. ദിവസവും നിങ്ങൾ വചനം കേൾക്കുമ്പോൾ ഇത് കെട്ടുപോകാതെ നിരന്തരം കത്തുന്നൊരു തീയായി അത് മാറുന്നുണ്ട്. അനേകം ജീവിതങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഓരോ വെള്ളിയാഴ്ചകളിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുന്നുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയിൽ നൂറുകണക്കിന് ആളുകളാണ് തലേ ദിവസം ഇവിടെ വന്ന ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നത്. ആറു മണി മുതൽ വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ പ്രത്യേക പ്രാർത്ഥനയുണ്ട് ഇവിടെ ഒൻപത് മണി വരെ. അന്ന് രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ബ്രേക്കിന് ശേഷം വീണ്ടും ആറ് മണി മുതൽ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ ഒരു ഇടമായി ഇത് മാറുകയാണ്. നിങ്ങൾക്കും ഒരു നാൾ ഈ വെള്ളിയാഴ്ചയാണെങ്കിലും നിങ്ങൾക്ക് വരാം. സാഹചര്യം അനുകൂലമെങ്കിൽ ഒരു ദിവസം നിയോഗത്തോടെ വ്യാഴാഴ്ച വന്ന് വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്ത് ആ രാവിലത്തെ പ്രാർത്ഥന, വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയൊക്കെ കൂടിയൊന്ന് പ്രാർത്ഥിച്ചു പോ. നിങ്ങൾ എഴുതിയിട്ട കാര്യങ്ങളിൽ, പ്രാർത്ഥിച്ച നിയോഗങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ പറ്റും. സാധിക്കുന്നവരോട് പറയുക, നിങ്ങളുടെ ജീവിതമാകുന്ന ബലിപീഠത്തിൽ ഈ വചനമാകുന്ന അഗ്നി നിരന്തരം കത്തിക്കൊണ്ടിരിക്കണം. അത് കെട്ടുപോകരുത്. അങ്ങനെ കെട്ടുപോകാതെ ഉറപ്പിക്കാൻ കഴിയുമോ? ജീവിതവും എവിടെയും കെട്ടുപോകത്തില്ല. നിങ്ങൾ ആരായാലും, നിങ്ങൾ ബിസിനസ്സുകാരായിരിക്കാം, കൃഷിക്കാരായിരിക്കാം, ശുശ്രൂഷകനായിരിക്കാം, ജീവിതം എവിടെയും കെട്ടുപോകില്ല. കെട്ടുപോകാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കത്തില്ല. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കും വരാം. ഈ വെള്ളിയാഴ്ച ദിവസം പങ്കെടുക്കാനായി. ഈ മാസത്തിൻ്റെ അവസാന വെള്ളിയാഴ്ചയാണ്. സാധിക്കുന്നവർ താഴെ കാണുന്ന പുതിയ രണ്ട് നമ്പറുകൾ കൂടി കൊടുക്കുകയാണ്. എല്ലാവരും വിളിച്ചിട്ട് എല്ലാ ഫോണുകളും അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. ഫോൺ വിളിക്കേണ്ട സമയം പ്രധാനമായും രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന നമ്പറുകളെല്ലാം താഴെയുണ്ട്. പക്ഷേ സ്പെഷ്യലായി എടുത്തിട്ടുള്ള രണ്ട് നമ്പർ കൂടി താഴെ കൊടുക്കുകയാണ്. കൂടുതൽ സൗകര്യത്തിനാണ്. നിങ്ങൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ വന്ന് താമസിക്കുന്നതിന് മറ്റ് ചെലവുകളോ മറ്റാവശ്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ നൽകുന്നതായിരിക്കും. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതമാകുന്ന ബലിപീഠത്തിന്മേൽ ഈ വചനമാകുന്ന അഗ്നി നിരന്തരം കത്തിക്കൊണ്ടിരിക്കാൻ ഇടവരട്ടെ. കർത്താവ്, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ ഈ തീ കത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അത് കെട്ടുപോകാതിരിക്കട്ടെ, അത് അണഞ്ഞു പോകാതിരിക്കട്ടെ, ഒരാളും ഇരുട്ടിലാകായി ആയിപ്പോകാതിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണം. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ് ആരോഗ്യവും തരട്ടെ, സന്തോഷവും സമാധാനവും തരട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി നൽകട്ടെ, നല്ല സ്വഭാവം നൽകട്ടെ.
അവരുടെ പഠന മേഖലയിൽ വിജയവും ഉയർച്ചയും ഉണ്ടാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകട്ടെ. ഒരു സാക്ഷ്യമായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നാളെ നമ്മൾ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നു. ഈ വെള്ളിയാഴ്ച ആഗ്രഹമുള്ളവർക്കൊക്കെ വരാം, പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. ആയിരങ്ങൾ വരുന്നു, അനുഗ്രഹം പ്രാപിക്കുന്നു. നിങ്ങൾക്കും സ്വാഗതം. തലേ ദിവസം ഇവിടെ വന്ന് താമസിക്കാം, സൗകര്യമുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വരാൻ ആഗ്രഹമുള്ളവർ വിളിക്കുക. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നമ്മുടെ ഉള്ളംകൈയിൽ എന്ന പോലെ നമ്മെ, എന്നെ, നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.